അപ്പോൾ ഇന്ന് indianbikedriving3d നമ്മുടെ നാട്ടിൽ സൂല് ഒരു വിചിത്ര ജീവി വന്നിരിക്കുകയാണ്. അയ്യോ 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 അയ്യോ. അപ്പോൾ നമ്മളിന്ന് പോണത് എങ്ങോട്ടാ വെച്ചാൽ നമ്മൾ സൂക്കാണ് പോണത്. എന്താ വെച്ചാൽ നമ്മുടെ സൂവിൽ പഴയ മൃഗങ്ങളെന്ന് വെച്ചാൽ ഒരു ഡൈനോസേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം നമ്മുടെ ഗവൺമെൻറ് പുതിയൊരു മൂന്നാല് മൃഗങ്ങളെ നമ്മുടെ സൂവിലേക്ക് ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിനാണ് കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വണ്ടി എടുത്തിട്ട് നേരെ ആ മൃഗങ്ങളൊക്കെ കാണാനായിട്ട് പോവാം. ഫുൾ സെക്യൂർ ആയിട്ടാണ് മൃഗങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. ഗൈസ്, നമുക്ക് അടുത്തൊന്നും കാണാൻ പറ്റൂല. അതിൻ്റെ ചുറ്റോറും ഒരു ഗ്രില്ലോ എന്തോ ഒരു മതിലോ വെച്ചിട്ടുണ്ടാവും. നമ്മളതിൻ്റെ ഉള്ളിൽ കൂടെ കാണാൻ പറ്റുള്ളൂ. ഓക്കെ, അത്രക്കും സെക്യൂർ ആയിട്ടാണ് നമ്മുടെ മൃഗങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. അതിൽ ചില മൃഗങ്ങളൊക്കെ നമ്മളെ ആക്രമിക്കും തരത്തിലുള്ള മൃഗങ്ങളാണ്. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ സൂവിലേക്ക് എത്തിയിരിക്കുകയാണ്. ഓക്കെ, ഇങ്ങനെയാണ് ഗൈസ്. ഓക്കെ, ഒരു ചെറിയ ഭാഗം മാത്രമേ നമുക്ക് കാണാനുള്ളൊരു സ്പേസ് ഉള്ളൂ. ഒരു ഇടയൊക്കെ ഉണ്ട്. അത് കൂടെ ഒക്കെ പോയി കഴിഞ്ഞാൽ ആ മൃഗങ്ങൾ ഒക്കെ എന്തൊക്കെയോ ഇവിടേക്ക് വന്നിക്കണു. പക്ഷേ നമ്മൾ ഇതിന് മേലെ കൂടെ നല്ല ഹെലികോപ്റ്ററൊക്കെ പോരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെയൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഫുൾ എന്താ പറയുക അലേർട്ട് നമ്മൾ പോലീസൊക്കെ പിടിക്കുന്നതായിരിക്കും. നമ്മൾ ഇവിടുന്ന് നോക്കാൻ പറ്റും. ഓക്കെ, നമുക്ക് എന്തൊക്കെയാ വെച്ചാൽ ജിറാഫ് ഉണ്ട്, പിന്നെ സീബ്ര ഉണ്ട്, പിന്നെ മൂക്കിൽ കൊമ്പുള്ള എന്തോ ഒരു ജീവിയുണ്ട്. എൻ്റെ പേര് ഞാൻ മറന്നു, എന്തോ ഒരു പേരാണ്. ഓക്കെ, നമുക്ക് ഇവിടെ ഒന്ന് നോക്കി നോക്കാം. കുഴപ്പമൊന്നുമില്ല ഗൈസ്. ഗൈസ്, ഇതൊരു സൗണ്ട് കേൾക്കണ്ടല്ലോ. ഓ ഗൈസ്, എന്തത്? അവിടെ വേറെ എന്തെങ്കിലും ജീവിയുണ്ട് ഗൈസ്. ഓ ഗൈസ്, എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, എന്തോ ഒരു മൃഗം ഉണ്ട് അവിടെ. എന്തോ ഒരു വിചിത്രമായ മൃഗം തോന്നുന്നു. ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല സൗണ്ട്. ഓക്കെ, നല്ലൊരു സൗണ്ടാണ്. നമുക്ക് നമ്മുടെ ഈ സൂര്യൻ അടുത്തുള്ള എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അടുത്തേക്ക് ഓരോ വീട്ടിൽ പോയി ചോദിച്ചു നോക്കാം. മൃഗത്തിനെ കണ്ടുകൊണ്ട് ചോദിച്ചു നോക്കാം ഗൈസ്. ഓക്കെ, നമ്മളിപ്പോൾ നേരെ നമ്മുടെ കൂട്ടുകാരൻ്റെ അടുത്തേക്ക് പോവുകയാണ്. എടാ, അനക്ക് ഈ സൂന്നില്ലേ രാവിലെ രാത്രി എന്തെങ്കിലും ശബ്ദം കേൾക്കലുണ്ടോ?
ശബ്ദങ്ങളോ? രാത്രി രാവിലെ ആ കേക്കലുണ്ടോ? ഇങ്ങനെ എന്തോ ഒരു കാരണമായിരില്ലേ, ഇടക്ക് അറ്റത്തുനിന്നുണ്ടാവും വാ എന്തോ അങ്ങനെ കിടന്നിങ്ങനെ കാരണ ശബ്ദം, എന്താണെന്നറിയില്ല. ആ പിന്നല്ലടാ, ഇങ്ങനെ ശബ്ദം കേട്ടിട്ടേ ഒരാള് അവിടെ രാത്രി പോയിട്ട് അങ്ങനെ ചെന്നിരുന്നു. പിന്നെ അയാള് പിറ്റേ ദിവസം നോക്കുമ്പോൾ അയാൾ മരിച്ചു കിടക്കുക അത്രേ സൂവിൻ്റെ മേലെ, സോറി താഴെ. എന്താണെന്നറിയില്ല.
ആടാ ഓക്കെ. അപ്പോൾ ഗൈസ് ഓനും കേട്ടുകൊണ്ടുണ്ട്, കൂട്ടുകാരും അങ്ങനെ സൗണ്ട് കേട്ടുകൊണ്ടു ഗൈസ്. ഓക്കെ, അപ്പോൾ ഓൻ പറഞ്ഞു എന്തോ ഒരു ആളങ്ങനെ പോയിട്ടപ്പോൾ അയാൾ മരിച്ചു കിടക്കാന്നാണ് പറഞ്ഞേക്കുന്നത്. നമ്മളും പോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മളിന്ന് രാത്രി പോയി നോക്കുന്നതായിരിക്കും. എന്താ വെച്ചാൽ നമുക്ക് പിന്നെ ശക്തിയും നമ്മളിങ്ങനെ ബുദ്ധിയോടും ശക്തിയോടും നേരിടും, അതുകൊണ്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല. ഓക്കെ, നമ്മൾ നേരെ രാത്രി നമുക്ക് നേരെ സെറ്റായിട്ട് ഒരു തോക്ക് കൊടുത്തിട്ട് നമുക്ക് നേരെ പോവാം ഗൈസ്. എന്താണെന്നറിയണം, നമുക്ക് നമ്മുടെ നാടിനെ രക്ഷിക്കണം. ഓക്കെ, നമുക്ക് നേരെ തോക്കെടുത്തിട്ട് പോവാം. ഒരു ആകാംക്ഷയുണ്ട് ഗൈസ്. ഗൈസ് നമുക്കൊന്ന് ഉറങ്ങാം, ഇനി രാത്രി നീക്കാം ഗൈസ്. ഓക്കെ, രാത്രി നമുക്ക് ഉറക്കമൊന്നുമില്ല. ഓ ഗൈസ്, നമ്മളങ്ങനെ ഉറങ്ങിയിരിക്കുകയാണ്, നമ്മൾ നീച്ചിരിക്കുകയാണ് ഗൈസ്. നമ്മൾ രാവിലെ ഉറങ്ങിയിട്ട് രാത്രി നീച്ചിരിക്കുകയാണ്. നമുക്ക് നേരെ നമ്മുടെ സൂവിലേക്ക് പോവാം ഗൈസ്. നമുക്ക് എന്താണെന്ന് അറിയണം. ഓക്കെ, എന്താണ് രാത്രി പോകണമെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ നമ്മുടെ ആ ഒരു ബോർഡർ ഉണ്ടല്ലോ, അതിൻ്റെ അപ്പുറത്ത് കടന്നു കഴിഞ്ഞാൽ നമ്മുടെ പോലീസുകാർ നമ്മളെ പിടിക്കും. ഓക്കെ, രാത്രി ഒന്നും അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, കാണാതെ പോയാൽ മതി. രാത്രി ഒന്നും അവിടെ ആൾക്കാരുണ്ടാവില്ല. രാവിലെ എപ്പോഴും ഈ ഹെലികോപ്റ്ററൊക്കെ അവിടെ കടന്ന് ചുറ്റുന്ന ഒരു സ്ഥലമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ രാത്രി പ്രശ്നമൊന്നും ഉണ്ടാവില്ല ഗൈസ്. അതുകൊണ്ട് നമ്മൾ രാത്രിയാണ് പോണത്. ഓക്കെ ഓക്കെ, നമ്മുടെ സ്ഥലം എത്തിയിരിക്കുകയാണ്. നമുക്ക് നേരെ ഇനി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട്, ഓക്കെ, നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ നേരെ നമ്മുടെ ആ എന്താ പറയുക ഇങ്ങനെ ചുറ്റിക്കണ ഒരു വേലിയില്ലേ, അതിൻ്റെ അപ്പുറത്ത് ചാടി കിടക്കാം. ഓക്കെ, ഇനി നമുക്കിനി നിരീക്ഷിച്ച് നോക്കാം എന്താണ് ആ സൗണ്ട് കേട്ടതെന്ന് അറിയാലോ. ഓക്കെ, ഒന്നല്ലെങ്കിൽ ആ ജീവി എന്തോ ഒരു മൃഗം തോന്നുന്നു, അത് ഉറങ്ങിയേക്കാരം. ഓക്കെ, നമുക്കൊരു കാണാനൊരു ആകാംക്ഷ കൊണ്ടാണ് നമ്മൾ നേരെ പോയി നോക്കണത്. ഓക്കെ, നമ്മൾ ആക്രമിക്കാൻ വന്നാൽ നമ്മൾ വെടിവെക്കും.
അയ്യോ വീണ് വീണ് വീണ്, അയ്യോ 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 ഗൈസ്, കുറച്ച് ചോര പോയി. അത് കുഴപ്പമില്ല, നമുക്ക് നേരെ നീച്ചിട്ട് ഓക്കെ നമുക്കൊന്ന് അന്വേഷിക്കാനായിട്ട് പോവാം. സോറി, ഒന്ന് നിരീക്ഷിക്കാനായിട്ട് പോവാം. ഇങ്ങനെ നടന്ന് കഴിഞ്ഞപ്പോൾ ഒന്നും എത്തൂല. നമുക്കൊരു ബൈക്ക് സ്പോൺ ചെയ്തിട്ട് ബൈക്കിൽ പോവാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ അത്യാവശ്യം നോക്കി, ഇവിടെ ഒന്നും കാണാനില്ല ഗൈസ്. ഇനി വയ്യ, ഇനി എവിടെയാണെന്നൊന്നും അറിയണില്ല. ഓക്കെ, എന്തൊരു സൗണ്ടൊക്കെ ഉണ്ടല്ലോ, എന്താ ഗൈസ്? അത് ഓട് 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 ഓട്. എന്തൊരു സാധനമാണ്, SCP ആണ്. അതിന്റെ പേരെന്ന് പറഞ്ഞാൽ SCP ആണ്. ഓ ഗൈസ്, നമ്മളങ്ങനെ ആ ഗേറ്റ് കണ്ടിരിക്കുകയാണ്, സോറി ആ ഡോർ കണ്ടിരിക്കുകയാണ്. പുറത്തേക്ക് പുറത്തേക്ക് പോകാം ഗൈസ്. എന്തൊരു SCP ആണ് ഗൈസ്. ഓക്കെ, അതിന്റെ പേര് SCP ആണ്. ഓ ഗൈസ്, നമുക്ക് ഇവിടെ നിന്ന് നോക്കാം, ബാക്കിൽ വരുന്നുണ്ടോ നോക്കാം ഗൈസ്. അല്ലെങ്കിൽ വീട്ടിലേക്ക് എത്തിയിട്ട് പേടിപ്പിക്കും നമ്മളെ. നമുക്ക് ഇവിടെ നിന്ന് നോക്കാം ഗൈസ്, അവിടെ വരുന്നുണ്ടോന്ന്. ഓക്കെ, നോക്കട്ടെ നോക്കട്ടെ. ഓ ഉണ്ടോ?